Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് കേട്ടോ. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ നേറ്റീവ് പ്ലേസാണ്, അതായത് അച്ഛൻ്റെ വീടാണ് കേട്ടോ. വീട്ടിൽ നിന്നൊരു അരമണിക്കൂർ ഒക്കെ ഇരിക്കേണ്ടുള്ളൂ, അത്രയ്ക്കും ദൂരമുള്ള, അരമണിക്കൂർ പോലും ഇല്ല, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ട് എത്തുന്ന ഒരു സ്ഥലത്തേക്കാണ്. പക്ഷെ നമ്മൾ ഇവിടേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മളിപ്പോഴാണ് ഇവിടെ പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ വല്ലാത്തൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടാണ്, യൂട്യൂബേഴ്സൊക്കെ കൂടി ആക്കി തീർത്ത ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പോൾ നമ്മൾ വന്നിട്ടും കുറേ ആയിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് കൊല്ലങ്കോട് താമരപ്പാടം എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് കേട്ടോ ഗൈസ്. അവിടേക്ക് പോകുമ്പോഴേ കണ്ടില്ലേ, നമുക്ക് വണ്ടി മൂവ് ചെയ്യാൻ പോലും സ്ഥലമില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. റോട്ടിൽ വണ്ടി കിടക്കുന്ന കിടപ്പ് കണ്ടോ. ഇവിടെ പരിസരവാസികൾ തന്നെയാണ് കേട്ടോ. കുറച്ചൊക്കെ അവർക്ക് വീട്ടിലേക്ക് പോകാൻ പോലും ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇത്രയും വണ്ടിയാണ്, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടി മൂവ് ആവുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങളൊരു ഭാഗത്ത് വണ്ടി നിർത്തിയിട്ട് നടന്നു പോകാൻ തീരുമാനിച്ചു കേട്ടോ. നടന്ന് ഈ അക്കൂനിയും കൊണ്ടാണ് നടന്നത് ഗൈസ്. നടന്ന് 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 വെയിലത്ത് തലയൊക്കെ പൊഞ്ഞു പോയി എന്ന് പറയാം. പക്ഷെ നമ്മൾ എത്തേണ്ടത് ഈ ആ മല കടന്നുണ്ട് കേട്ടോ, അതിൻ്റെയൊക്കെ കുറച്ചൊക്കെ അടുത്തൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രതീക്ഷയൊക്കെ, അത് ഞാൻ ആക്ച്വലി ഞാൻ പോയിട്ട് വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങളായി. പക്ഷേ ആ അച്ഛനമ്മയും പോയിട്ട് കുറേ ഇവിടെ തറവാടൊക്കെ വിട്ടു പോയതിന് ശേഷം ഞങ്ങൾ അധികം ഇങ്ങനെ പോയിട്ടില്ല. പക്ഷേ യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആ നമ്മുടെ സ്ഥലമാണ്, പക്ഷെ നമ്മൾ പോയിട്ടില്ല എന്ന്. അങ്ങനെ പോകാൻ തീരുമാനിച്ചിട്ട് ഓണത്തിന് പോയതാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് ഇടാനിരുന്ന വീഡിയോ ആണ്, പിന്നെ കുറേ കാരണങ്ങൾ കൊണ്ട് ഇട്ടില്ല. ഈ കാണുന്നൊക്കെ ഈ മലനിരകളുടെ താഴെയായിട്ടാണ് കേട്ടോ നമ്മൾ ഈ പറയുന്ന കൊല്ലങ്കോട് താമരപ്പടം എന്ന് പറയുന്നത്. പൊരിഞ്ഞ വെയിലത്താണ് പോയത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അധികം വെയിലത്ത്, ഇനിയിപ്പോൾ ഓണമായതുകൊണ്ടാണോ എനിക്കിത്ര തിരക്കെന്നറിയില്ല. ആ യൂഷ്വലി എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ തിരക്കുണ്ടാവുമെന്നറിയില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന പരിസരവാസികളൊക്കെ പറയുന്നത് നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാൻ വഴിയില്ലാത്ത പോലെ ആയല്ലോ എന്നൊക്കെയാണ്. അവർ ചീത്തയൊക്കെ പറഞ്ഞ് പിറുപിറുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ സംഭവം ഇതാണ് ഗൈസ്, താമരപ്പടം. അങ്ങനെ നമ്മളൊരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്ററോളം നടന്ന് നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഈ ഒരു വെയിലത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ അത്യാവശ്യം വെള്ളമൊക്കെ കരുതുക, കുടയൊക്കെ കരുതുക, തലയിലൊരു തൊപ്പിയൊക്കെ ഇട്ടോളൂ കേട്ടോ. അല്ലെങ്കിൽ വെയിലത്ത് പുകഞ്ഞു പോകും. പക്ഷെ വൈകുന്നേര സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയൊരു ഇതാണ് ഈ താമരപ്പാടം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗൈസ്. ഈ മൊത്തം പാടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആക്ച്വലി എനിക്ക് മനസ്സിന് ഭയങ്കര ഹാപ്പി തോന്നി. പക്ഷെ അമ്മയ്ക്കും അച്ഛനും അവർക്കൊക്കെ അവർക്ക് വലിയ ഹാപ്പി ഒന്നും തോന്നിയില്ല. പക്ഷേ ആക്ച്വലി നമ്മൾ ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വലിയൊരു ഒരു ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും കേട്ടോ. ഇതാണ് ആ മലൻ്റെ താഴെയായിട്ട് കുറേ പാടമാണ് കേട്ടോ. ആക്ച്വലി ഇത് ഇവിടെ ഇവർ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് മുപ്പത് രൂപ എന്ന നില ഒരു റേറ്റിനാണ് അവർ അകത്ത് വരുന്നത് കേട്ടോ. കുട്ടികൾക്ക് ചാർജില്ല.
ഇപ്പോൾ ഫ്രണ്ടിലെ എൻട്രൻസ് പറയുന്നത് ഇതുപോലെ വൈക്കല കൊണ്ടൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുള്ള, അതായത് നൊസ്റ്റാളജി ഫീൽ ചെയ്യുന്നൊരു തരത്തിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പാടവരമ്പത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് കുറേ ചെണ്ടുമല്ലി, നമ്മുടെ ഡാലിയ ചെടി അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മുടെ പാടത്തിൻ്റെ ആ പച്ചൻ്റെ ഇപ്പുറത്തായിട്ട് ഒരു പുല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ബ്രൗൺ പുല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണാനൊക്കെ തന്നെ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനും ഒന്ന് സിറ്റി ലൈഫിൽ നിന്നൊന്ന് മാറിയിട്ട് ഒരു ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. ഇപ്പം ഞാൻ ഇതാണ് നമ്മുടെ ജന്മദേശം. അപ്പം നമ്മൾ കണ്ടിട്ടില്ല. അപ്പം എന്താ കാണാന്ന് പറഞ്ഞ് വന്നപ്പോൾ അച്ഛൻ പറയുന്നത് നീ ഞാൻ നമ്മൾ കൊയ്യാൻ പോയ സ്ഥലത്തൊക്കെയാണോ ഞങ്ങളെ കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞായിരുന്നു അവരുടെ കമൻസ് കേട്ടോ. അത് പോട്ടെ, ഇതാ ഇതാണ് ആക്ച്വലി ഗൈസ് അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. ഒരുപാട് വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കൊല്ലങ്കോട് കൊല്ലങ്കോട് വീഡിയോസ്. കൊല്ലങ്കോടിൻ്റെ ഭംഗി എന്ന് പറയുന്നത് തന്നെ ഇതാണ് കേട്ടോ. ഈ ഒരു പാടം താമരപ്പാടമാണ്. താമരപ്പാടം എന്ന് പറഞ്ഞിട്ട് താമര ആരും പ്രതീക്ഷിക്കരുത്, താമരയൊന്നും ഇവിടെ ഇല്ല. പാടമാണ്. ഈ മലനിരകളിൽ കൂടെ വരുന്ന ആ വെള്ളച്ചാട്ടവും പിന്നെ അവർ കുറച്ച് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെയൊക്കെ നമുക്ക് വരുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ പോലെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ദേ ഇതുപോലെ ഒരു സാധനങ്ങളൊക്കെ ഇങ്ങനെ തൊങ്ങിയിട്ടിട്ടുണ്ട്. ദേ ഇതുപോലെ മേലെ കൂടാരങ്ങൾ കണ്ടോ. ഇതിൻ്റെ മേലെ നമ്മൾ കയറി നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫുൾ വ്യൂവും കിട്ടും കേട്ടോ. പിള്ളേർക്ക് ഓടിക്കളിക്കാൻ പറയണ്ട. പിന്നെ ഇതേ ഒരു കണ്ടത്തിന് മേലെ ഇതുപോലൊരു ആന വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമുള്ള കാര്യമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഹാപ്പി ആയിരുന്നു. ഈ വെയിലൊഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലൊക്കെ ഞാൻ ഹാപ്പി ആയിരുന്നു. ഇത് കാണുമ്പോൾ നല്ല ആനനെ പോലെ തന്നെ ദൂരെ നിന്ന് കണ്ടപ്പോൾ ആന തന്നെ നിൽക്കുന്നു എന്ന് വിചാരിച്ചു കേട്ടോ. അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത് ആനയല്ലാന്ന്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ അവിടെ കാണാനായിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ വൺ ഡേ ട്രിപ്പ് അടിക്കുവാണെങ്കിൽ, ഉള്ളത് പറയാമല്ലോ, വൺ ഡേ ട്രിപ്പ് അടിക്കുവാണെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാനും നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാനും പറ്റിയ, അതായത് നമ്മുടെ സിറ്റി ലൈഫൊക്കെ മാറി ടെൻഷനൊക്കെ മാറിയിട്ട് ഒന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസാണ് കൊല്ലങ്കോട് താമരപ്പാടം കേട്ടോ. അപ്പോൾ ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കൂടാരങ്ങളൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. പാടങ്ങളായതുകൊണ്ട് തന്നെ അത്ര ചൂട് അഫക്റ്റ് ആവില്ല, കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ മെയിൻലി ഇവിടെ പോയപ്പോൾ ഉണ്ടായൊരു ഒരു ഇതെന്ന് പറയുന്നത് ഇതാണ്. ചൂടുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. എന്നാലും ഗൈസ് പറയാനില്ല, കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ്. ഒരുമിച്ചിട്ട് കുറേ ചെണ്ടുമല്ലിത്തോട്ടവും പാടവും മലയും മലയിൽ നിന്ന് വരുന്ന വെള്ളവും, അതൊക്കെ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അതൊക്കെ ഭയങ്കര ഹാപ്പി തരുന്ന കാര്യമാണ്. എന്തായാലും എൻ്റെ കുറേ ദിവസത്തെ ആഗ്രഹമായിരുന്നു. ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇവിടെ കൊല്ലങ്കോട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് ഈ ഒരു ട്രാഫിക്, ഈ ഒരു ബ്ലോക്ക് കൊണ്ട് തന്നെ നമുക്ക് ഒരു സ്ഥലമേ കവർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ പോയത് ഈ ഒരു സ്ഥലത്താണ്. എന്തായാലും ഞങ്ങൾ എഫേർട്ട് എടുത്ത് ഒന്നര കിലോമീറ്റർ നടന്നതിന് വർത്തായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പോയവരൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ പാലക്കാടൻ ചങ്ങാതിമാരായിക്കോട്ടെ, ബാക്കിയുള്ള ചങ്ങാതിമാരായിക്കോട്ടെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒരു ലൈക്ക് ഇടാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനായിട്ട് മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching my video. Thank you, bye. ഇനി അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Thank you.